Engineering പ്രവേശനവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ First Allotment വന്നു കഴിഞ്ഞു. അപ്പോൾ കുട്ടികളും രക്ഷിതാക്കളൊക്കെ കുറേ സംശയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുണ്ട്. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്യുന്നത്. Engineering പ്രവേശനത്തിന് കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളിലേക്ക് വീഡിയോ പരമാവധി എത്തിക്കുക. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള Engineering കോളേജുകളിലേക്ക്, അത് ഗവൺമെൻറ് മേഖലയിലുള്ളത്, അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിലുള്ളത്, ഒപ്പം സ്വാശ്രയ കോളേജുകൾ, ഇവയിലെ എല്ലാ കോളേജുകളിലേക്കുമുള്ള Engineering പ്രവേശനത്തിൻ്റെ ആദ്യ അലോട്ട്മെൻറ്റാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ആദ്യ അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് പരിശോധിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ നിങ്ങൾക്ക് കയറിയിട്ടുള്ള cee.kerala.gov.in എന്നുള്ള സൈറ്റിലൂടെ കയറി, അതാത് കുട്ടികളുടെ ഹോം പേജിൽ നിങ്ങൾക്ക് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെയാണ് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുള്ളത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ഹോം പേജിൽ നമ്മൾ കയറുന്നതോടുകൂടി നമുക്ക് അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന ഒരു മെമ്മോ അവിടെ കാണാൻ വേണ്ടി കഴിയും. ആ മെമ്മോയുടെ പ്രിൻ്റ് ഔട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായി, അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതായത് അലോട്ട്മെൻറ്റ് പ്രിൻ്റ് ഔട്ട്, നിങ്ങൾ മെമ്മോയുടെ പ്രിൻ്റ് ഔട്ട് എടുക്കുക. അതിനകത്ത് നിങ്ങൾക്ക് ഏത് കോളേജിലാണ്, ഏത് കോഴ്സാണ്, എത്രാമത്തെ ഓപ്ഷനാണ് ലഭിച്ചിട്ടുള്ളത് എന്ന് നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഒപ്പം തന്നെ ഏത് കാറ്റഗറിയാണ്, അതിനകത്ത് നിങ്ങൾ അടക്കേണ്ടുന്ന ഫീസ് എത്രയാണ്, നേരത്തെ നിങ്ങൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ കൊടുക്കുന്ന സമയത്ത് അടച്ചിട്ടുള്ളൊരു ഫീസ് കഴിഞ്ഞ് ബാക്കി അതിനകത്ത് കാണിക്കുന്ന ട്യൂഷൻ ഫീസ് അല്ലെങ്കിൽ അതിൻ്റെ ടോക്കൺ ഫീസ് എന്നൊക്കെ തന്നെ വിളിക്കാം, ആ ഫീസ് എത്രയാണ് അടക്കേണ്ടത് എന്നുള്ളത് അതിനകത്ത് കാണിച്ചിട്ടുണ്ടാവും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ആദ്യ അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് ലഭിച്ച കോളേജുകളിലേക്ക് നിങ്ങൾ പോകേണ്ടതില്ല. ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, ആദ്യ അലോട്ട്മെന്റ് ലഭിച്ച കോളേജുകളിലേക്ക് നിങ്ങൾ പോകേണ്ടതില്ല. പക്ഷേ നിങ്ങൾ അവിടെ ഓൺലൈനിലൂടെ നിങ്ങൾ അതിൻ്റെ ഫീസ് അടക്കുന്നതോടുകൂടിയാണ് നിങ്ങളുടെ പ്രവേശനം അവിടെ നിലനിൽക്കുക. പ്രത്യേകം ഓർമ്മിക്കണം, ഫീസ് ഈ ഘട്ടത്തിൽ അടക്കാത്ത കുട്ടികൾ ഈ ഇതിൽ നിന്ന്, ഈ അഡ്മിഷൻ പ്രൊസീജിയറിൽ നിന്ന് പിന്നെ പുറത്തേക്ക് തള്ളപ്പെടും. അതുകൊണ്ട് നിർബന്ധമായും ഇതിനകത്ത് ഫീസ് അടക്കണം ഈ ഘട്ടത്തിൽ. അങ്ങനെ മാത്രമേ നിങ്ങളുടെ ഹയർ ഓപ്ഷൻ നിലനിൽക്കുകയുള്ളൂ. അത് എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറയാം. ഹയർ ഓപ്ഷൻ നിലനിൽക്കുകയുള്ളൂ. അതുമായി ബന്ധപ്പെട്ട് ഫീസ് അടച്ചു കഴിഞ്ഞാലാണ് നിങ്ങൾക്കിപ്പോൾ പ്രവേശനത്തിന് വേണ്ട ആദ്യ ഘട്ടത്തിന്റെ പൂർത്തീകരണം സാധ്യമാകുക എന്ന് പ്രത്യേകം ഓർമ്മിക്കുക. അപ്പോൾ അത് അടക്കേണ്ടുന്ന ഫീസ് അടക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് ജൂലൈ 25-ാം തീയതി രാവിലെ 11 മണി വരെയാണ് ഇതിന്റെ സമയം. ഒന്നുകൂടി ഓർമ്മിക്കുക, that is ജൂലൈ 25-ന് 11 മണി വരെയാണ് ഇതിൻ്റെ സമയം എന്നുള്ളത്, നിങ്ങൾക്ക് ഫീസ് അടക്കാനുള്ള സമയം. അപ്പോൾ ഫീസ് അടക്കണം എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ചെയ്യേണ്ടത്. ഇപ്പോൾ മറ്റൊന്നും നിങ്ങൾ ചെയ്യേണ്ടതില്ല. ഫീസ് അടക്കുന്നതോടുകൂടി നിങ്ങൾ ഈ അഡ്മിഷൻ പ്രൊസീജിയറിൻ്റെ തുടർ പ്രവർത്തനങ്ങളിലേക്ക് നിങ്ങളെ പരിഗണിക്കുന്നതാണ് എന്ന് ഓർമ്മിക്കുക. കോളേജുകളിലേക്ക് പോകേണ്ടതില്ല എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഇനി നിങ്ങളുടെ ഹയർ ഓപ്ഷനുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് പറയുന്നത്. ഹയർ ഓപ്ഷൻ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു 10ാമത്തെ ഓപ്ഷനാണ് ലഭിച്ചിട്ടുള്ളത് എങ്കിൽ നിങ്ങളിപ്പോൾ പിന്നെ 50 ഓപ്ഷൻ കൊടുത്തിട്ടുള്ള ഒരു കുട്ടിയാണെന്ന് വിചാരിക്കാം. അപ്പോൾ 10ാമത്തെ ഓപ്ഷനാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളതെങ്കിൽ ബാക്കി അതിന് താഴെ വരുന്ന 40 ഓപ്ഷനുകളും ഓട്ടോമാറ്റിക്കായിട്ട് ഇപ്പോൾ ക്യാൻസലായി പോയിട്ടുണ്ടാവും. പക്ഷേ അതിന് മുന്നിലുള്ള 9 ഓപ്ഷനുകൾ നിങ്ങൾക്ക് ഹയർ ഓപ്ഷനായിട്ട് നിങ്ങൾക്ക് അവിടെ നിലനിർത്താം. ആ ഹയർ ഓപ്ഷനുകളിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യണം? അതിപ്പോൾ ഈ അലോട്ട്മെന്റ് വന്ന സമയത്ത് ഒന്നും ചെയ്യാനില്ല. ഇനി സെക്കൻഡ് അലോട്ട്മെന്റിന്റെ പ്രൊസീജിയർ ആരംഭിക്കുന്ന സമയത്ത്, ആ സെക്കൻഡ് അലോട്ട്മെന്റിന്റെ കാര്യങ്ങൾ ആരംഭിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കൺഫർമേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെസ്സേജ് വരും. ആ കൺഫർമേഷൻ കൊടുക്കുന്നതോടുകൂടിയാണ് നിങ്ങൾക്ക് ഹയർ ഓപ്ഷനുകൾ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാം, അത് റീഅറേഞ്ച് ചെയ്യാം. പുതിയതായിട്ട് ഓപ്ഷനുകൾ കൂട്ടിച്ചേർക്കാൻ വേണ്ടി സാധിക്കില്ല. ഹയർ ഓപ്ഷനുകൾ നിങ്ങൾക്ക് റദ്ദ് ചെയ്യാനോ അല്ലെങ്കിൽ റീഅറേഞ്ച് ചെയ്യാനോ ഉള്ള അവസരങ്ങളുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ലഭിച്ച കോളേജ് മതിയെങ്കിൽ നിങ്ങൾക്ക് ബാക്കിയുള്ള ഓപ്ഷനുകളൊക്കെ നിങ്ങൾക്ക് ക്യാൻസൽ ചെയ്യാനുള്ള അവസരം കൂടി അതിൻ്റെ സെക്കൻഡ് അലോട്ട്മെന്റിന്റെ ഭാഗത്ത് ആ സമയത്തുണ്ട്. അപ്പോൾ അത് കൊടുത്ത് കൺഫർമേഷൻ കൊടുത്തവർ മാത്രമാണ് സെക്കൻഡ് അലോട്ട്മെന്റിലേക്ക് പരിഗണിക്കുക. ഇപ്പോൾ ഒന്നും ചെയ്യാനില്ല. ആ സെക്കൻഡ് അലോട്ട്മെന്റ് കൺഫർമേഷൻ കൊടുക്കേണ്ട കാര്യങ്ങൾ വരുമ്പോൾ അതിനകത്ത് കൃത്യമായിട്ട് ചെയ്യണം എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. എന്നാൽ ഇപ്പോൾ ഫസ്റ്റ് ഓപ്ഷൻ തന്നെ ലഭിച്ച കുട്ടികളുണ്ടാവും. ചിലപ്പോൾ ഒന്നാമത്തെ ഓപ്ഷൻ കൊടുത്തത് തന്നെ ലഭിച്ചിട്ടുള്ള കുട്ടികളെ സംബന്ധിച്ച് അവരിപ്പോൾ കോളേജിലേക്ക് ഹാജരാകണമെന്നുള്ള ചോദ്യങ്ങൾ ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഹാജരാവേണ്ടതില്ല. അതായത് എല്ലാം ഈ കോളേജുകളിലേക്ക് പോകേണ്ടതൊക്കെ സെക്കൻഡ് അലോട്ട്മെന്റിന്റെ കാര്യങ്ങളിലാണ് വരുന്നത്. ഇപ്പോൾ അവർ ഫീസ് അടച്ച് നിൽക്കുക എന്നുള്ളത് മാത്രമാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ആണ് നമുക്ക് ഈ ആദ്യഘട്ട അലോട്ട്മെന്റ് വരുന്ന സമയത്ത് ചെയ്യേണ്ടത്. ഫീസ് അടക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനകത്ത് നിങ്ങളുടെ അഡ്മിഷൻ മെമ്മോ നിങ്ങളതിനകത്ത് എടുക്കുക. ആ അഡ്മിഷൻ മെമ്മോ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനകത്ത് മനസ്സിലാവും നിങ്ങൾ ഏത് കാറ്റഗറിയിലാണ്, ഏത് കോഴ്സാണ്, കോളേജാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളതെന്ന് മനസ്സിലാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അടുത്ത അപ്ഡേറ്റ് നമ്മൾ കൃത്യമായി ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ചാനലിലൂടെ കൃത്യമായിട്ട് നിങ്ങൾക്കത് മനസ്സിലാകും. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. സെക്കൻഡ് അലോട്ട്മെൻറ്റിലേക്ക് നിങ്ങൾക്ക് ഓപ്ഷനുകൾ നൽകുന്നത് എങ്ങനെ, അതിൻ്റെ കൺഫർമേഷൻ നൽകുന്നത് എങ്ങനെ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ Engineering പ്രവേശനം കാത്തിരിക്കുന്ന കുട്ടികളിലേക്ക് പരമാവധി ഈ വീഡിയോ എത്തിക്കുക എന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്.